പാപം ചെയ്ത ആദാം താൻ ശരീരമാണെന്ന ബോധത്തിലേക്ക് വീഴുകയും ആ ശരീരത്തിൽ നഗ്നത ദർശിക്കുകയും ചെയ്തു. തോട്ടത്തിൽ യഹോവയുടെ ഒച്ച കേട്ടിട്ട് താൻ നഗ്നനാകുകൊണ്ട് ഭയപ്പെട്ട് ഒളിച്ചുവെന്ന് ആദം പറയുന്നു. എന്നാൽ ഒരു ശിശുവിന് താൻ ശരീരമാണെന്നോ നഗ്നനാണെന്നോ എന്നുള്ള ചിന്തയില്ല എന്നോർക്കുക. പാപം ചെയ്ത് താൻ ശരീരമാണെന്ന ബോധത്തിലേക്ക് വീണുപോയ ആദാമ്യ സന്തതിയെ വീണ്ടെടുക്കുവാനാണ് ക്രിസ്തു കാൽവറിയിലെ ക്രൂശിൽ യാഗമായത്. നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരമെന്നും ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എന്നും അറിയുന്നില്ലയോ? ഒന്ന് കൊരിന്ത്യർ മൂന്നിൻ്റെ പതിനാറ്. ഇനി ജീവിക്കുന്നത് ലോകത്തിനു വേണ്ടിയുള്ള ശരീരമായല്ല, ക്രിസ്തുവാണ് വിശ്വാസിയിൽ ജീവിക്കുന്നത്. അങ്ങനെ ദേഹത്തിലെ പഞ്ചേന്ദ്രിയങ്ങൾ ദേഹിയിലെ ജ്ഞാനേന്ദ്രിയങ്ങളായി വർത്തിച്ച് സാധാരണ മനുഷ്യനെ ആത്മീയ മനുഷ്യനാക്കി തീർക്കുന്നു. എന്നാൽ ശരീരത്തിൽ ആസക്തരായി ഇന്ദ്രിയ സുഖാനുഭവങ്ങളിൽ വ്യാപരിച്ച് ജീവിതം നയിക്കുന്നവർ താൻ എപ്പോഴും ശരീരമാണെന്ന് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത് മൂലം പ്രാകാരത്തിൽ തന്നെ കഴിയുന്നു. അവർ പ്രാകൃത മനുഷ്യരാണെന്ന് ഒന്ന് കൊരിന്ത്യർ രണ്ടിൽ പറയുന്നു. പ്രിയമുള്ളവരെ, പ്രാകൃത മനുഷ്യൻ ദൈവാത്മാവിൻ്റെ ഉപദേശം കൈക്കൊള്ളുന്നില്ല. അത് അവന് ഭോഷത്വമാകുന്നു. ആത്മീയമായി വിവേചിക്കേണ്ടതാകയാൽ അതവന് ഗ്രഹിപ്പാൻ കഴിയുന്നതുമല്ല. ആത്മീകനോ സകലത്തെയും വിവേചിക്കുന്നു. നാമോ ക്രിസ്തുവിൻ്റെ മനസ്സുള്ളവരാകണമെന്ന് നമുക്ക് വേണ്ടി ജീവൻ കൊടുത്ത കർത്താവ് ആഗ്രഹിക്കുന്നു. ഇന്നത്തെ ചിന്ത നമ്മെ രൂപാന്തരപ്പെടുത്തട്ടെ. ദൈവനാമം മഹത്വപ്പെടട്ടെ. ആമീൻ.